പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം ഇടതുമുന്നണി സർക്കാരിന്റെ അവസാന ബജറ്റ് ഈ മാസം ഇരുപത്തിയൊൻപതിന് അവതരിപ്പിച്ചേക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തി നിൽക്കെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇത്തവണ പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. പതിനഞ്ചാം നിയമസഭയുടെ പതിനാറാം സമ്മേളനം ഈ മാസം ഇരുപത് മുതൽ ചേരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗമാണ് ജനുവരി ഇരുപത് മുതൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്തത്. ഇരുപതിന് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സഭാ സമ്മേളനം ആരംഭിക്കുക. അന്തരിച്ച പ്രമുഖർക്കും മുൻ നിയമസഭാംഗങ്ങൾക്കുമുള്ള ചരമോപചാരം ഇരുപത്തിയൊന്നിന് നടക്കും. നയപ്രഖ്യാപനത്തിനുള്ള നന്ദി പ്രമേയ ചർച്ച ഇരുപത്തിരണ്ടിന് നടക്കും. ധനമന്ത്രി അവതരിപ്പിച്ച ബജറ്റിന്മേലുള്ള ചർച്ച നിയമസഭയിൽ നടക്കേണ്ടതുണ്ട്. എന്നാൽ അതിനു മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരാനും സാധ്യതയുണ്ട്. അതിനാൽ മുഴുവൻ ബജറ്റ് പാസാക്കാതെ ആറ് മാസത്തെ ചെലവുകൾക്കുള്ള വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കാനാണ് സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടെ സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളിലെയും നഗരസഭകളിലെയും സാംസ്കാരിക നിലയങ്ങളിലും പഞ്ചായത്ത് ലൈബ്രറികളിലും ശിശുമന്ദിരങ്ങളിലും നഴ്സറി സ്കൂളുകളിലും ദിവസവേതന അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന നടപടിക്രമങ്ങൾ പാലിച്ച് നിയമനം ലഭിച്ചവരെ സ്ഥിരപ്പെടുത്താൻ സർക്കാർ തീരുമാനിച്ചു.